ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ രണ്ടും കൂടി വന്നിരിക്കുന്നത് എന്തിനാ കുഞ്ഞപ്പാ?
Home tour.
Home tour ചെയ്യാൻ വന്നിരിക്കുകയാണ് ഗൈസ്.
നിങ്ങൾ എല്ലാരും ഹോം ടൂർ ഹോം ടൂർ മെസ്സേജ് അയച്ചിട്ടില്ലല്ലേ?
ഇനി ഇല്ലേ മെസ്സേജ് ഇല്ലേ നിങ്ങൾ എല്ലാരും ഹോം ടൂർ ഹോം ടൂർ ചെയ്യട്ടാ കള്ള. കുഞ്ഞപ്പൻ എല്ലാം കാണുന്നുണ്ട് കേൾക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായില്ലേ? ഇനിയെങ്കിലും ഹോം ടൂർ ചെയ്തില്ലെങ്കിൽ ഭീഷണി വരെയായി ഗൈസ്. ആദ്യം കമന്റ് ചേച്ചി ചെയ്യുമോ, എന്താ ചേച്ചി പുതിയ വീട്ടിലോട്ട് മാറിയോ, വീട് കാണിക്കോ, ഹോം ടൂർ ചെയ്യുമോ എന്നൊക്കെ ആയിരുന്നേ. കാണിക്കോ കാണിക്കോ എന്നായിരുന്നു. പിന്നെ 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 ഇന്നലത്തേക്ക് വീഡിയോയുടെ അടിയിലെ കമന്റ് നോക്കിയപ്പോ നിങ്ങൾ എന്താ ഹോം ടൂർ കാണിക്കാത്ത ഭീഷണിയൊക്കെ ദേഷ്യപ്പെടണം എല്ലാരും. അപ്പൊ മനഃപൂർവ്വം കാണിക്കാതിരുന്നതല്ല, നമ്മള് ഇവിടെ പോകല്ലേ ഇവിടെ ഇരി. നമ്മൾ വന്നതിന്റെ അന്ന് തൊട്ട് തുടങ്ങിയ ക്ലീനിങ് ആണ്. സത്യം പറഞ്ഞാൽ ഇന്നലെയാണ് ഏകദേശം ഒന്ന് ക്ലീനിങ് കഴിഞ്ഞത്. വീടിനകത്തുള്ള ക്ലീനിങ് കഴിഞ്ഞു, പുറത്തൊന്നും നമ്മൾ ഇറങ്ങിയിട്ടില്ല, ക്ലീൻ ചെയ്യാൻ തുടങ്ങണം ഇനി. അപ്പോ വീട് വാങ്ങിച്ചതാണോ അതോ വീട് വാടകയ്ക്കാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും.
ഗൈസ്, അതൊക്കെയാണ്.
ഇപ്പൊ പറയല്ലേ, ഇപ്പൊ പറയല്ലേ, ഇപ്പൊ പറയല്ലേ, ഇപ്പൊ പറയല്ലേ, ഇപ്പൊ പറയല്ലേ. അവൻ പറയാ, അവർക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കട്ടെ, അവർക്ക് ഒരു സംശയം പോലും ഉണ്ടാവരുത്.
ഗൈസ്, ഗൈസ്, വാടകയ്ക്ക്
അമ്മ പറയാതെ മുടിയൊക്കെ അലമ്പായി. അപ്പൊ ഒരു കാര്യം നിങ്ങളോട് പറയാം, നമ്മൾ നേരത്തെ താമസിച്ചത് ചേട്ടന്റെ വീട്ടിലായിരുന്നു, കുഞ്ഞപ്പന്റെ അച്ഛന്റെ വീട്ടിലായിരുന്നു.
പിശുല.
അത് ഞങ്ങൾ എല്ലാരും കൂടിയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ചേട്ടനും ചേട്ടന്റെ അച്ഛനും അമ്മയും അനിയനും ഉണ്ടായിരുന്നു, പിന്നെ ഞാനും കുഞ്ഞപ്പനും, നമ്മൾ 6 പേരുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ താമസിക്കുന്നത് നമ്മുടെ ആ വീടിന് അടുത്ത് തന്നെയാണ് കേട്ടോ, അധികം ദൂരെയൊന്നുമില്ല. 5 മിനിറ്റ് പോലും വേണ്ട ഈ വീട്ടിൽ നിന്ന് നമുക്ക് ചേട്ടന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി. എന്റെ വീട്ടിലേക്ക് പോകാൻ ഒരു 10 മിനിറ്റ് മതി, ചേട്ടന്റെ വീട്ടിലേക്ക് പോകാൻ ഒരു 5 മിനിറ്റ് മതി, അത്രയും ദൂരേ ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത് തന്നെയാണ്. എടാ ചെളി കളിക്കല്ലേടാ. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ചെറിയ റോഡാണ് കേട്ടോ, പൂഴി റോഡാണ്, ടാർട്ട റോഡല്ല. അധികം നിങ്ങൾ പറഞ്ഞ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം അല്ലേ? അപ്പൊ വീട് കാണിച്ചു കൊടുത്താലോ പൊന്നെ?
യെസ്,
ആ, അപ്പൊ ഇപ്പൊ നമ്മൾ സിറ്റ് ഔട്ടിൽ ഇരുന്നാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലത്തെ വ്യൂവിൽ നിന്ന് തുടങ്ങാം അല്ലേ? ഫ്രണ്ടിൽ തന്നെ ഒരു ചെറിയ റോഡാണ് കേട്ടോ, ഒരു പൂഴി റോഡാണ്. മെയിൻ റോട്ടിൽ നിന്ന് നേരെ ഈ പൂഴി റോഡിലേക്ക് കയറി വരുമ്പോ തന്നെ നമ്മുടെ വീടാണ് കേട്ടോ. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ റോട്ടിലേക്കാണ് ഗൈസ്. ഇവിടെ കൂടി വണ്ടിയൊക്കെ പോകും.
പക്ഷെ ഇവിടെ വെള്ളമുണ്ട് ഗൈസ്.
ആ, ഇവിടെ ഇത്തിരി വെള്ളമുണ്ട് ഗൈസ്.
പിന്നെ അമ്പലത്തിന്
കുഞ്ഞപ്പ പറയണ ആ വെള്ളം വന്നിട്ട് രാവിലെ തൊട്ട് ഇവന് ഇവിടുന്ന് പൂഞ്ഞാട്ടിനെ പിടിക്കരുത് കേട്ടോ, ഈ വെള്ളത്തിൽ നിന്ന് ഒരു കപ്പിന്റെ അകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ റോഡ്. നമ്മുടെ കാർ ഇവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. മറ്റേ പോർച്ചില്ല, നമുക്ക് കാർ പാർക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് ഏരിയ അങ്ങനത്തെ ഇതൊന്നുമില്ല. അപ്പൊ നമ്മൾ വെറുതെ മുറ്റത്തിട്ടിരിക്കുകയാണ് കാറ്. ബൈക്ക് ദേ ഇവിടെ വെയിലത്ത്, കാറും ബൈക്കും വെയിലത്ത് തന്നെ ഇരിക്കുകയാണ്. ഇനി അതിന് എന്തെങ്കിലുമൊക്കെ ഒരു സെറ്റപ്പ് ചെയ്യണം. അപ്പൊ ബാ, നമുക്കിനി വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. നേരെ റോട്ടിൽ നിന്ന് അകത്തേക്ക് കയറുമ്പോൾ ചെറിയൊരു സിറ്റ് ഔട്ട് ആണ് കേട്ടോ. ഈ സിറ്റ് ഔട്ടിന്റെ ഹൈലൈറ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു വർക്കാണ്, ഒരു ടൈലിന്റെ വർക്ക്. എനിക്ക് ഈ വീടിന്റെ ഓരോ കാര്യങ്ങളും ആധികാരികമായി പറയാൻ അറിയില്ല, ഇന്ന സാധനമാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഇന്നത് വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അങ്ങനെ പറയാൻ അറിയില്ല. പക്ഷെ കാണുമ്പോ ഒരു ഭംഗി, ഇത് നല്ല രസമുണ്ട് കാണാനേ അല്ലേ വന?
ഗൈസ്,
ഒരു ടൈലിന്റെ വർക്കാണ്.
ഇനി നോക്കുക.
പിന്നെ എന്ന് പറയുന്നത് ഇതൊരു PVCയുടെ വർക്ക്. ഇത് നമ്മൾ ചെയ്തതാണ് കേട്ടോ ഈ വീട്ടിൽ വന്നതിന് ശേഷം. അതായത് ഈ സാധനം വെച്ച് ഇങ്ങനെ കണ്ടില്ലേ, പൊക്കി ഇങ്ങനെ പൊക്കി വെക്കാൻ പറ്റും, ഇങ്ങനെ താത്തിടാൻ പറ്റും.
ഗൈസ്,
അതായത് മഴ പെയ്യുമ്പോൾ നല്ല കാറ്റടിക്കുമ്പോൾ നമ്മുടെ സിറ്റ് ഔട്ട് മുഴുവൻ വെള്ളമാകും, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. സ്റ്റെപ്പും സിറ്റ് ഔട്ടും മൊത്തം വെള്ളമായിരിക്കും. അപ്പോഴാണ് ഞങ്ങൾക്കിത് അത്യാവശ്യമായിരുന്നു. അപ്പോഴാണ് രണ്ട് ചേട്ടന്മാർ രാവിലെ വീട്ടിൽ വന്നിട്ട് ഇത് വർക്ക് ചെയ്ത് തന്നെ എന്ന് ചോദിക്കുന്നത്. പിന്നെ അങ്ങനെ ചെയ്യിപ്പിച്ചതാണ് കേട്ടോ ഈ വർക്ക്. അപ്പോൾ രണ്ട് സ്റ്റെപ്പ് ഉണ്ട്, ഇത് ജനല് അങ്ങനെയൊക്കെ പറയണം. എനിക്കറിയില്ല കേസ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ HOME TOUR ചെയ്യുന്നത്. അപ്പൊ ദേ ജനലൊക്കെ ഉണ്ട്. എടാ മതി, ഇനി അതിൽ വലിച്ച് കളിക്കല്ലേ, ബാ നമുക്ക് അകത്ത് കാണിച്ചു കൊടുക്കാം. അപ്പൊ അകത്തോട്ട് കയറിയാലോ? Ready, 1 2 3 start. Wow guys, അപ്പൊ ഇതാണ് നമ്മുടെ ഹോള് കേട്ടോ. ഹോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേറുമ്പോ തന്നെ ഒരു ലിവിങ് ഏരിയ ആണ് ഗൈസ്. ഇവിടെ ദേ കേറി വരുമ്പോ തന്നെ നിങ്ങൾക്ക് ഒരു TV കാണാൻ പറ്റും, ഒരു വലിയ TV ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ യൂട്യൂബിന്റെ ഒരു ചെറിയൊരു അവാർഡ് പോലെ കിട്ടിയ കുറച്ച് അവാർഡ്സ്, കുഞ്ഞപ്പന്റെ LKG കുഞ്ഞപ്പന് ക്ലാസ്സിൽ കിട്ടിയ 3 ചെറിയ ട്രോഫി വെച്ചിട്ടുണ്ട്, അവന്റെ ടോയ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ വൈഫൈയുടെ ബോക്സ്, ഒരു കുഞ്ഞു വിളക്ക്, അങ്ങനത്തെ നല്ലൊരു കേറി വരുമ്പോ തന്നെ നല്ല ഭംഗിയാണ് ഈ ഒരു ഏരിയ കാണാൻ. ഈ ഒരു TV-യും ഈ റെഡ് കളറിൽ ഈ വർക്കില്ലേ, ഇതിനെന്താ പറയണേന്ന് അറിയില്ല കേട്ടാ. ഈ ഒരു വർക്കും ഒക്കെ നല്ല ഭംഗിയാണ്. പിന്നെ ഏറ്റവും മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്ലേ ബട്ടൺസ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സിൽവർ പ്ലേ ബട്ടണും ഉണ്ട്, ഗോൾഡൻ പ്ലേ ബട്ടൺ വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇത് വെക്കാൻ എവിടെ വെക്കും, ആണി അടിച്ച് തൂക്കേണ്ടി വരുമോ എന്നൊക്കെ ഓർത്ത് എനിക്കൊരു ടെൻഷനായിരുന്നു. കറക്റ്റ് സ്ഥലം കിട്ടി. രണ്ട് ഫ്ലവർ വേസും, എന്ത് ആപ്പിളാണോ ഓറഞ്ചാണോ എന്താണ്ടൊക്കെ ഉണ്ട് അവിടെ. അതുപോലെ ദേ ഒരു നല്ല അടിപൊളി ക്ലോക്ക് ഉണ്ട്. പക്ഷെ ക്ലോക്ക് പൊട്ട ക്ലോക്കാണ്, തെറ്റിപ്പോയി. വർക്ക് ചെയ്തോണ്ടിരുന്നതാണ്, പക്ഷെ പെട്ടെന്ന് നിന്നുപോയി. അപ്പൊ ഞാൻ ഇന്നലെ ഒരു കടയിൽ ചെന്ന് ബാറ്ററി ചോദിച്ചപ്പോ അവിടെ കിട്ടിയില്ല ഗീസിന്, വേറെ ബാറ്ററി മേടിച്ചിടണം. പിന്നെ ദേ മുകളിലൊരു അടിപൊളി ഒരു ഫ്രെയിം വർക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല രസമില്ലേ കാണാൻ. അത് നമ്മൾ വാങ്ങിച്ചു വെച്ചതാണേ. അപ്പോ ഈ ഒരു ലിവിങ് ഏരിയയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതേ ഒരു അടിപൊളി സോഫ വാങ്ങിച്ചിട്ടിട്ടുണ്ടേ. 2-3 ദിവസമായിട്ടുള്ളൂ. ഷോർട്സിൽ ഞാൻ എല്ലാം ഇടുന്നുണ്ടായിരുന്നു. ഷോർട്സ് കാണുന്നവർക്കാണെങ്കിൽ അറിയാം ഈ സോഫ വന്നതെല്ലാം ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. കുഞ്ഞപ്പൻ അഴുക്കാക്കിയാലും പെട്ടെന്ന് അഴുക്കൊന്നും അഴുക്കാക്കാൻ സമ്മതിക്കത്തില്ല. ഇതിൻ്റെ അകത്തൊരു വിരിയൊക്കെ പുതപ്പൊക്കെ വിരിച്ചിട്ടേക്കും കേട്ടോ എപ്പോഴും. അപ്പൊ ഒരു ആഷ് കളർ, ഗ്രേ, ഇതിന് എന്താ കളർ പറയാന്ന് എനിക്കറിയില്ല. പെട്ടെന്നൊന്നും അഴുക്ക് മനസ്സിലാവത്തില്ല. പിന്നെന്ന് വെച്ചാ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല വില കുറഞ്ഞ ഒരു സോഫയാണ് കേട്ടോ ഇത്, വലിയ വിലയൊന്നുമില്ല. ഞാൻ ആഗ്രഹിച്ച് ഇൻസ്റ്റഗ്രാമിൽ തപ്പി തപ്പി കണ്ടുപിടിച്ചതാണ് ഈ സോഫ. ഈ സോഫ മാനുഫാക്ചേഴ്സില്ലേ, ഉണ്ടാക്കുന്ന ആൾക്കാരില്ലേ, അവരുടെ അടുത്ത് മെസ്സേജ് അയച്ച് അവർ കൊറിയർ അയച്ചു തന്നാണ് കേട്ടോ ഇത്. നല്ല സോഫ, ഞാൻ വിചാരിച്ച പ്രൈസിനുള്ള ഒരു സോഫയാണ്. അത് കഴിഞ്ഞ് ദേ നേരെ രണ്ട് ജനലുണ്ട്. രണ്ട് ജനലും നമ്മൾ പുതിയ കർട്ടൻസ് വാങ്ങിച്ചിട്ടതാണേ. ഫുൾ വൈറ്റ് കളറിലെ പെയിന്റ് ആണ് അകത്ത്. അപ്പൊ വൈറ്റ് കളറിനോട് കുറച്ച് എടുത്ത് നിൽക്കുന്നത് റെഡ്, എന്തായിരുന്നു പേര്, കർട്ടൻ, റെഡ് കർട്ടൻ ആണെന്ന് വിചാരിച്ചിട്ടാണ് റെഡ് വാങ്ങിച്ചിട്ടത്. നല്ല രസമില്ലേ കാണാൻ റെഡ്. അത് കഴിഞ്ഞതേ പിന്നെ ഈ ലിവിങ് റൂമിൽ നിന്ന് അങ്ങോട്ട് പോണം, ഇങ്ങോട്ട് പോണം, ഇങ്ങോട്ട് വരാം വാ. ലിവിങ് റൂമിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ലിവിങ് റൂം എന്നല്ല, അതൊരു ലിവിങ് ഏരിയ ആണ്. കുറച്ച് ഭാഗം സോഫ, TV അങ്ങനെ. നേരെ ഇങ്ങോട്ട് വരുമ്പോൾ ഡൈനിങ് ടേബിളും കസേരകളും ആണ് കേട്ടോ. നല്ല ചില്ലിന്റെ നല്ല അടിപൊളി ഒരു ഡൈനിങ് ടേബിൾ ആണ്. ഇതിന് 8 കസേര ഉണ്ട്, ഒരെണ്ണം മുറി കിടക്കുവാണ് കേട്ടോ. 8 ചെയേഴ്സും ഉണ്ട് കേട്ടോ ഇതിന്, അടിപൊളിയാണ്. അപ്പൊ ഈ ഡൈനിങ് ടേബിളിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ വാഷ് ബേസിൻ വന്നിരിക്കുന്നത് കേട്ടോ. അവിടെയും ദേ ഈ ടൈലിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ട വർക്കില്ലേ, അത് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരു മിററൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ഞാൻ ഈ വീട് ആദ്യം ഞങ്ങൾ വന്ന് കണ്ടപ്പോഴേക്കും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഹോളിന്റെ വലിപ്പാണ് കേട്ടോ. വലിയ ഹോളും അല്ല, എന്നാൽ ചെറുതും അല്ല, ഒരു മീഡിയം സൈസാണ്. അതായത് ഇത്രയും വലിയൊരു ടേബിളും ഈ ഒരു 8 ചെയേഴ്സും ഒക്കെ ഇടാൻ പറ്റും. ദേ ചേട്ടൻ ചെറിയൊരു എന്താ അക്വേറിയം, ഒരു ചെറിയ ഒരു ഗ്ലോബ് പോലത്തെ ഒരു അക്വേറിയം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് മീൻ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വീട്ടില് ചേട്ടൻ നേരത്തെ വാങ്ങിച്ചു വെച്ച അക്വേറിയമാണ്. അപ്പൊ അക്വേറിയം ഒക്കെ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് ഒരു മീനിനെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ സെറ്റപ്പ് കേട്ടോ. അപ്പൊ ഇന്ന് ദേ കാസറോള്, ഒരു ജഗ്ഗ് അതെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അതൊന്നും ഞാൻ എടുത്ത് മാറ്റിയിട്ടില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ഹോള്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇവിടെ ഈ ഡൈനിങ് ഏരിയയുടെ ഇവിടെയും ഒരു ജനലുണ്ട്, അവിടെയും കർട്ടൻ ഇട്ടിട്ടുണ്ട്. എല്ലാ റൂമിലും ഹോളിലും എല്ലായിടത്തും റെഡ് കളറിലെ കർട്ടൻ തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പൊ വാ, നേരെ നമുക്ക് ഇനി ഈ ഹോളിൽ നിന്ന് ഈ റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ ഒരു ഡോർ ഉണ്ട് ഗൈസ്. നമ്മുടെ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ഡോർ ഉണ്ട്. ഈ ഡോറ് തുറക്കുമ്പോഴേക്കും വാ കാണിച്ചു തരാം. ലൈറ്റ് ഇടട്ടെ. ഇങ്ങനെ ഒരു എന്താ പറയാ ഇടനാഴി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഒരു ഇടനാഴിയാണ് കേട്ടോ. ഈ ഇടനാഴിയിലാണ് നമ്മൾ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്ഥലം ഉള്ളത് കേട്ടോ. ഇതെന്തായാലും വളരെ ഉപകാരമായി. നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ടെറസിന്റെ മുകളിലാണ് വെച്ചിരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഇടനാഴിയിലാണ് നമ്മൾ വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ബാത്റൂം കോമൺ ബാത്റൂം ആണ് ഇത് കേട്ടോ. അപ്പൊ ഈ വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നതുകൊണ്ട് ഈ ബാത്റൂമിന്റെ വാതിൽ അടയ്ക്കാൻ പറ്റത്തില്ല. കണ്ടില്ലേ, വാഷിംഗ് മെഷീൻ വെച്ചോണ്ട് അടയ്ക്കാൻ പറ്റത്തില്ല. അപ്പൊ കോമൺ ബാത്റൂമിൽ പോകേണ്ട ആൾക്കാരാണെങ്കിൽ ഈ ഡോർ അടയ്ക്കണം. കാണിച്ചുതരാം, കണ്ടില്ലേ, ഇതുപോലെ ഈ ഡോർ അടച്ചിട്ട് കുറ്റിയിട്ടിട്ട് ബാത്റൂമിൽ പോയാൽ മതിയേ. ഈ ഡോർ അടയ്ക്കാൻ പറ്റൂല. അപ്പൊ ബാത്റൂം കാണിക്കണോ? കാണിക്കേണ്ട കാര്യം ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ കാണിച്ചേക്കാം. ബാ, ആ ബാത്റൂമിന്റെ ഉള്ളിൽ വേറെ ലൈറ്റ് ഇല്ല, ഈ ഒരു ലൈറ്റ് മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. നല്ല ടൈലാണ് ഗൈസ്, നല്ല ഭംഗിയുള്ള ടൈലാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ക്ലോസറ്റ് ആണ് കേട്ടോ. നമ്മുടെ മറ്റേ യൂറോപ്യൻ ക്ലോസറ്റ് അല്ല, കോമൺ ബാത്റൂമിലുള്ളത് ഇന്ത്യൻ ക്ലോസറ്റ് ആണ്. ഒരു പൈപ്പ് ഉണ്ട്, അത്രയൊക്കെ ഉള്ളൂ. നല്ല അത്യാവശ്യം നല്ല ഒരു മീഡിയം സൈസിൽ വലിപ്പമുള്ള ഒരു കോമൺ ബാത്റൂമാണ്. ബാ, അടുക്കള കാണിച്ചു തരാം നിങ്ങളെ. അപ്പൊ നേരെ ഹോളിൽ നിന്ന് നമ്മൾ കയറുന്നത് അടുക്കളയിലോട്ടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ അടുക്കള. അടുക്കളയും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് ഇതൊരു സ്വർഗം പോലെയാണ് ഗൈസ്. ഇത് കൂടുതലാണ് സത്യം പറയാൻ നമ്മളെ സംബന്ധിച്ച്. അപ്പൊ ഇതാണ് നമ്മുടെ അടുക്കള. ഇവിടെ ദേ ഒരു റെഡ് മാഷ് കളറിലെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കബോർഡിന്റെ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. താഴെ എല്ലാം കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ദേ ഒരു സ്റ്റൗ ഉണ്ട്, പിന്നെ ദേ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. വേൾപൂളിന്റെ ഒരു ഫ്രിഡ്ജാണ് ഗൈസ്, ഒരു ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ അധികം നമ്മൾ ഒരാഴ്ച ആയിട്ടുള്ളൂ ഇങ്ങോട്ട് വന്നിട്ട്. ഈ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വേണ്ട പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. ദേ ഇന്ന് രാവിലെ വെച്ച ചിക്കൻ കറി, ആ ചിക്കൻ കറിയുടെ പാത്രമാണ് ഗൈസ്. അച്ഛേ കറി ആ ഇച്ചിരിയേ ഉള്ളൂ, തീരാറായി, കുറച്ചേ വെച്ചുള്ളൂ കേട്ടോ. അപ്പൊ എന്താ കറി ആ പാത്രം. പിന്നെ ദേ ജപ്പാൻ വെള്ളം പിടിച്ചു വെക്കാൻ വേണ്ടി ഞാനൊരു വലിയ ബക്കറ്റ് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ജപ്പാൻ വെള്ളം നമ്മൾ ഇതിൽ പിടിച്ചു വെക്കും, എന്നിട്ട് ആവശ്യത്തിനനുസരിച്ചാണ് എടുക്കുന്നത്, പാചകത്തിനും കാര്യങ്ങൾക്കൊക്കെ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ ഉള്ളിലെല്ലാം, കബോർഡിന്റെ ഉള്ളിലെല്ലാം ഞാൻ എൻ്റെ സാധനങ്ങൾ ചെറിയ ചെറിയ ഇതിലാക്കി വെച്ചിരിക്കുകയാണ്. പഞ്ചസാര, മുളക് പൊടി, തേയില, മല്ലിപ്പൊടി, പയറ്, പരിപ്പ്, ഉഴുന്ന്, അങ്ങനെയുള്ള എൻ്റെ സാധനങ്ങളെല്ലാം ഈ കബോർഡിന്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ അടുക്കള എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, വേറെ വലിയ വർക്ക് ഏരിയ ഇല്ല കേട്ടോ, വർക്ക് ഏരിയ ഇല്ല. അതുകൊണ്ട് പിന്നെ എനിക്കാണെങ്കിൽ പാത്രത്തിനോട് വലിയ ക്രേസ് ഉള്ള ആളല്ല ഞാൻ. സാധാരണ പെണ്ണുങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് പാത്രം വാങ്ങിച്ചു കൂട്ടാൻ ഇഷ്ടമായിരിക്കും കേട്ടോ. എന്നെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. എനിക്ക് ഒരുപാട് പാത്രം ഇഷ്ടമല്ല, എനിക്ക് കുറച്ച് പാത്രം മാത്രമേ ഇഷ്ടമുള്ളൂ ഗൈസ്. ഇപ്പൊ ഇവിടെ സ്റ്റീൽ പാത്രം ഞങ്ങൾക്ക് 3 പേർക്കും 3 സ്റ്റീൽ പാത്രം മാത്രമേ ഉള്ളൂ, കുറച്ച് സ്റ്റീൽ ഗ്ലാസ്. പിന്നെ ആരെങ്കിലും വരുന്നവർക്ക് കഴിക്കാൻ വേണ്ടി മറ്റേ ചില്ലിന്റെ പ്ലേറ്റും ചില്ലിന്റെ ഗ്ലാസ് ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടേ. അതൊന്നും ഞങ്ങൾ ഉപയോഗിക്കത്തില്ല. ഞങ്ങൾ ഈ 3 സ്റ്റീൽ പാത്രം കഴിക്കും, കഴുകി വെക്കും, കഴിക്കും, കഴുകി വെക്കും, അത്ര മാത്രം. അതിൽ കൂടുതൽ കുറെ പാത്രം വാങ്ങിച്ചു കൂട്ടാൻ എനിക്ക് താല്പര്യമില്ല. അങ്ങനെ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഹോളിൽ കൂടി നേരെ നമ്മൾ നടന്നു വരുമ്പോൾ ഈ ഹോളിൽ തന്നെയാണ് കേട്ടോ 2 റൂമും. ഇത് നമ്മുടെ റൂം, ഈ റൂമിലാണ് നമ്മൾ കിടക്കുന്നത്. ഇത് ഇച്ചിരി വലിയ റൂമാണ്, ഇത് ഇച്ചിരി ചെറിയ റൂമാണ്. ഇനി ഈ റൂമിൽ കിടക്കുന്ന കട്ടിലിന്റെ വലിപ്പം കാരണമാണോ അങ്ങനെ തോന്നണേന്ന് എനിക്കറിയില്ല. ചേട്ടൻ പറയണേ ഏകദേശം 2 വലിപ്പം തന്നെ തോന്നണടീന്ന്. എന്നാലും ഇതൊരു ഇച്ചിരി ചെറിയ മുറിയാണെന്നാ തോന്നണത്. അപ്പൊ നമുക്ക് ആദ്യം കുഞ്ഞു റൂം കാണാം. ബാ, ഇതാണ് ഗെയ്സ് നമ്മുടെ കുഞ്ഞു റൂം. കുഞ്ഞു റൂമില് ഒരു ചെറിയ കട്ടിലും ബെഡും ഉണ്ട്. ഇത് ലാപ്ടോപ്പ് ബാഗാണ്, ലാപ്ടോപ്പാണിത്. ഇത് കുഞ്ഞപ്പന്റെ സ്കൂളിൽ കൊണ്ടുപോണ ബാഗാണ്. ഇവിടെ റെഡ് കർട്ടനാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഫാനാണ്, നമ്മൾ ഫാൻ ജനലി വെച്ചിരിക്കുകയാണ് കേട്ടോ. വോൾ ഫാൻ ഇല്ലേ, അതാണ് കേട്ടോ. ഇവിടെ വേറെ മുകളിൽ ഫാൻ ഉണ്ട്, പക്ഷെ അത് വർക്ക് ചെയ്യുന്നില്ല, അതിനി റെഡി ആക്കണം. ഇവിടെ ഒരു കബോർഡ് ഉണ്ട് കേട്ടോ. അത് ഈ ഭിത്തിയോട് ചേർന്ന് പണിയുന്ന കബോർഡില്ലേ, അങ്ങനത്തെ കബോർഡാണ്. ഇങ്ങനെ ഇങ്ങനെ തുറക്കാൻ പറ്റും, ഇങ്ങനെ തുറക്കാൻ പറ്റും, അങ്ങനെ ഇങ്ങനെയൊക്കെ തുറക്കാം. ഞാൻ തുറന്നൊന്നും കാണിക്കുന്നില്ല. ഈ കബോർഡിൽ ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ടുണ്ട് നമ്മളിപ്പോ, ഒരുപാട് സാധനമുണ്ട്. അപ്പൊ ഞങ്ങൾ തുറന്ന് കാണിക്കുന്നില്ല. ഈ റൂം ഒരു കുഞ്ഞു റൂമാ, നല്ല ഭംഗിയുള്ള റൂമാണേ. എൻ്റെ ഒരു തയ്യൽ മെഷീൻ ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്, അത് കംപ്ലൈന്റ് ആണ്, എനിക്കിനി ശരിയാക്കി എടുക്കണം. അപ്പൊ ഞാൻ ആ ഡൈനിങ് ടേബിളിലെ കുറെ കസേര ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ അകത്ത് ഒരു കസേര ഇവിടെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. 8 കസേരയിൽ ഒരു കസേര ഇവിടെ ഉണ്ട്. അത്രയൊക്കെ ഉള്ളൂ, സിമ്പിൾ റൂം, അധികമൊന്നുമില്ല. ഇനിയാണ് ഹൈലൈറ്റ്. ഇനി ഞങ്ങളുടെ റൂം ഭയങ്കരമായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, അതുപോലെ തന്നെ കുറച്ച് വലിപ്പം ഉണ്ടെന്നേ ഉള്ളൂ. ഞങ്ങൾ 3 പേരും കിടക്കുന്നത് ഈ റൂമിലാണ്. റൂം കാണിച്ചു തരാവേ.
അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ റൂം. അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞങ്ങളുടെ ഈ റൂം. അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. നമ്മൾ നേരത്തെ നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ റൂമായിരുന്നു നമ്മുടേത്. അതുകൊണ്ടായിരിക്കും കുറച്ച് വലിയ റൂമായതുകൊണ്ട് ഇതിനോടൊരു പ്രത്യേക ഇഷ്ടം. കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു റൂമാണെങ്കിലും ഇത്രയും നാൾ നമ്മൾ താമസിച്ചല്ലേ വീട്ടിൽ, ആ റൂമിൽ ചെന്നിട്ട് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പിന്നെ സൗകര്യം എന്താണ് ഞാൻ പറഞ്ഞുതരാം. എന്താണ് വീട് ചേച്ചി എന്താണ് വീട് മാറാനുള്ള കാര്യം എന്നും പറഞ്ഞ് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാം. ദേ നമ്മുടെ ബെഡാണ്. നമ്മുടെ ഒരു വലിയ ബെഡും ഒരു കട്ടിലും ഞങ്ങൾക്ക് 3 പേർക്കും കറക്റ്റ് കിടക്കാനുള്ള ലാവിഷ് സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ റെഡ് കർട്ടനാണ് രണ്ട് ഇവിടെ ഇട്ടിരിക്കുന്നത്, രണ്ട് ജനലും ഇട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ അലമാരയാണ്. ഇപ്പൊ ഒരു വർഷം പോലും ആയില്ലെന്ന് തോന്നുന്നു ഞാൻ ഈ അലമാര വാങ്ങിച്ചിട്ട്. അപ്പൊ അത് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അലമാരയാണ്. നമ്മുടെ പുറത്തൊക്കെ പോകുമ്പോ ഇടാനുള്ള ഡ്രസ്സല്ല ഇതിൻ്റെ അകത്താ വെച്ചിരിക്കുന്നത്. മറ്റേ കുഞ്ഞു മുറിയിലെ കബോർഡിൽ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇത് പുറത്ത് പോകുമ്പോ ഇടാനുള്ള ഡ്രസ്സ്. അപ്പോൾ അത്യാവശ്യം കണ്ടോ നല്ല വലിപ്പമുള്ള റൂം തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര തണുപ്പാണ് ഗൈസ് ഇവിടെ. രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും ഒക്കെ പൈപ്പ് തുറക്കുമ്പോൾ ഉണ്ടല്ലോ വെള്ളം ഐസ് പോലത്തെ വെള്ളമാണ് വന്നത്. ഭയങ്കര തണുപ്പാണ്. പക്ഷെ നമ്മുടെ വീടിന്റെ അവിടെയാണ് കൂടുതലും മരങ്ങൾ. നേരത്തെ ചേട്ടന്റെ വീടിന്റെ അവിടെയാണ് കൂടുതലും മരങ്ങൾ. പക്ഷെ അവിടുത്തെ ഇവിടെ അത്ര മരങ്ങളില്ല സത്യത്തിൽ. എന്നിട്ടും ഇവിടെ എന്ത് തണുപ്പാണെന്നറിയാവോ, ഭയങ്കര തണുപ്പാ. ഓ രാവിലേക്ക് എണീക്കാനേ തോന്നൂല നമുക്ക്, അത്ര തണുപ്പായിരിക്കും. കുഞ്ഞപ്പനെ സ്കൂളിൽ വിടണ്ടേ, എണീറ്റല്ലേ പറ്റുള്ളൂ അങ്ങനെ. അപ്പൊ നമ്മുടെ ഈ റൂമിൽ അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂം ഉണ്ട് കേട്ടോ. മറ്റേ ഹോളിൽ കണ്ട കോമൺ ബാത്റൂം കൂടാതെ ഈ ഒരു റൂമിൽ ഒരു ബാത്റൂം ഉണ്ട്. അത് ഭയങ്കര ഉപകാരമായി. അപ്പൊ നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം ആകുമ്പോൾ നമുക്ക് രാത്രിയൊക്കെ പുറത്തോട്ട് ഹോളിലോട്ടൊന്നും പോകണ്ടല്ലോ. അപ്പൊ അത് ഈ ഒരു ഭിത്തി കണ്ടില്ലേ, ഇവിടെ കുറെ പെയിന്റ് ഒക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ വീട് നമുക്ക് അവർ ഓണേഴ്സ് തരുമ്പോൾ അവർ അത്യാവശ്യം പെയിന്റ് ഒക്കെ അടിച്ചിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. അത്യാവശ്യം അവർ വൃത്തിയാക്കിയിട്ടാണ് നമുക്ക് തന്നത് കേട്ടോ. പക്ഷേ ഇതൊന്നും മറ്റേ പുട്ടിയൊക്കെ ഇത് കുറച്ച് ഈ പെയിന്റ് പോയ സ്ഥലത്ത് കുറച്ച് വർക്കൊക്കെ ഉണ്ട്. അതൊന്നും ചെയ്യാൻ അവർക്ക് സമയം കിട്ടില്ല. അവർ ഭയങ്കര തിരക്കായി പോയി. അവർക്ക് അതിനിടെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ തിരക്കായി പോയി. അതുകൊണ്ട് അവർ ജസ്റ്റ് ഒന്ന് അവർ ക്ലീനിങ്ങൊക്കെ ചെയ്ത് തന്നു. പിന്നെ ഈ ഒരാഴ്ച കൊണ്ട് ഞാനും ചേട്ടനും കൂടി മുക്കും മൂലയും മൊത്തം അതാണ് ഇത്രയും ലാഗായത്, ഇത്രയും എന്താ പറയാ ലേറ്റ് ആയത്. അതുകൊണ്ടാണ് ഈ HOME TOUR ചെയ്യാൻ വേണ്ടി ഞങ്ങൾ രണ്ടും നല്ല രീതിക്ക് വീട് ക്ലീൻ ചെയ്തു ഗൈസ്. അപ്പൊ അതെ, അപ്പൊ ഇത് ഇവിടെ അങ്ങനെ പൊളിഞ്ഞിരിക്കുക, ഇത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, അത് എന്തെങ്കിലും റെഡിയാക്കി എടുക്കണം. ഇനി നമ്മുടെ ബാത്റൂം കാണിച്ചു തരാം ബാ. ഇതാണ് നമ്മുടെ ബാത്റൂം. മറ്റേ കോമൺ ബാത്റൂമിന്റെ അത്രയും വലിപ്പമില്ല, അതിനേക്കാൾ ഒരു ഇച്ചിരി കൂടി ചെറിയ ബാത്റൂമാണ്. പക്ഷെ നമുക്കിത് കൂടുതലാണ് ഗൈസ്. അവിടെ ഞാൻ പറഞ്ഞില്ലേ ഇന്ത്യൻ ക്ലോസറ്റ് ആണ്, പക്ഷെ നമ്മുടെ ഈ ബാത്റൂമിൽ യൂറോപ്യൻ ക്ലോസറ്റ് ആണ് കേട്ടോ. ഇതൊക്കെ എന്തിനാ പറയണേന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ ഒന്നും തോന്നരുത്, അല്ല ഞാൻ പറയുമ്പോ എല്ലാം പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞാണ്. പിന്നെ ഇവിടെ ദേ നമ്മുടെ സോപ്പ് പെട്ടി വെക്കാനുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ട്, ഷവറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണ ചെറിയൊരു ബാത്റൂം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ വീടിന്റെ മൊത്തത്തിലുള്ള ഒരു കാഴ്ചകൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ കുറെ പേര് ചോദിച്ചായിരുന്നു, വാടക വീടാണോ ചേച്ചി വാങ്ങിച്ചതാണോ എന്ന്. ആദ്യത്തെ ചോദ്യം എല്ലാവരുടെയും അതാണ്. അതിനുള്ള മറുപടി ഇതാണ്: ഇത് വാടക വീടുമല്ല, നമ്മൾ സ്വന്തമായിട്ട് വാങ്ങിച്ചതുമല്ല, ഇത് പണയത്തിന് നമ്മൾ എടുത്ത വീടാണ്. വാടക പോലെയല്ല. പണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു തുക ആദ്യം തന്നെ അവർക്ക് കൊടുക്കണം. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് നമുക്ക് ഇവിടുന്ന് മാറണം, വേറെ വീട്ടിലേക്ക് പോകണമെന്നാണെങ്കിൽ ആ പൈസ അവർ നമുക്ക് തിരിച്ചു തരും. അപ്പം മാത്രം നമ്മൾ ഇവിടുന്ന് മാറി കൊടുത്താൽ മതി. അങ്ങനെയാണ്. വാടക എന്ന് പറയുമ്പോൾ മാസം മാസം നമ്മൾ പൈസ കൊടുത്തോണ്ടിരിക്കണമല്ലോ. ഇതങ്ങനെയല്ല, ആദ്യം തന്നെ വലിയൊരു തുക നമ്മൾ കൊടുത്തു, എന്നിട്ടാണ് നമ്മൾ ഈ വീട്ടിൽ താമസം തുടങ്ങിയത്. അങ്ങനെ. അപ്പൊ ഇത് സ്വന്തം വീടല്ല. അപ്പൊ അതെല്ലാവർക്കും ക്ലിയർ ആയല്ലോ. നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ഇവിടുന്ന് മാറേണ്ടതായിട്ട് വരും. അങ്ങനെ. രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് നേരത്തെ താമസിച്ച വീട്ടിൽ നിന്ന് മാറിയെന്ന്. വേറൊന്നുമല്ല, സൗകര്യം കുറവ് കൊണ്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ വീടിന് ഇപ്പോഴും ഭയങ്കരമായിട്ട് നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. ഇത്രയും ഇപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 7 വർഷമായി. 7 വർഷം ഞാൻ അവിടെ അല്ലായിരുന്നോ? അപ്പൊ ചേട്ടനാണെങ്കിൽ ജനിച്ചപ്പോ തൊട്ട് അവിടെ. അപ്പൊ ചേട്ടനും കുഞ്ഞപ്പനും ഞാനും ഒക്കെ നമ്മുടെ വീട് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ തൊട്ടടുത്തായതുകൊണ്ട് നമുക്ക് ഓടി ഓടി പോയി ഈ ഒരാഴ്ചയിൽ തന്നെ ഇപ്പൊ 2-3 പ്രാവശ്യം 3 പ്രാവശ്യമെങ്കിലും നമ്മൾ വീട്ടിൽ പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരാഴ്ചയായിട്ട്, ഇപ്പൊ ഒരാഴ്ച ആയിട്ടുള്ളല്ലോ നമ്മൾ വീട് മാറിയിട്ട്, അതിനുള്ളിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും നമ്മളിപ്പോ വീട്ടിൽ പോയിട്ടുണ്ട്. തൊട്ടടുത്തായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ ആ വീട്ടിലും 2 റൂമേ ഉള്ളൂ. അപ്പൊ ആ 2 റൂം ഞങ്ങൾ 6 പേരുണ്ട്. ചേട്ടൻ, അച്ഛൻ, അമ്മ, അനിയൻ, ഞാനും കുഞ്ഞപ്പനും. അപ്പൊ നമുക്ക് ഈ 2 റൂമിലായിട്ട് സൗകര്യം കുറവാണ്. ഞങ്ങളുടെ സകല സാധനങ്ങളും ഞങ്ങളുടെ ആ ഒരു കുഞ്ഞു മുറിയിലാണ് വെച്ചിരുന്നത്. തുണികളാണെങ്കിലും എല്ലാ സാധനങ്ങളും ഞങ്ങളുടെ ആ ഒരു കുഞ്ഞു മുറിയിൽ. അവരുടെ 3 പേരുടെ സാധനങ്ങൾ അവരുടെ മുറിയിൽ, ഹോളിലും നിറച്ച സാധനങ്ങൾ, മൊത്തത്തിൽ ഈ സ്ഥലം കൺജസ്റ്റഡ് ആണ്, അത്രയും ഇതായിപ്പോയി. അപ്പോഴാണ് ഞങ്ങൾ അച്ഛനോടും അമ്മയോടും പറഞ്ഞത്, ഞങ്ങളിങ്ങനെ ഒരു പണയത്തിന് വീട് നോക്കിക്കോട്ടെ, ഞങ്ങൾ മാറി താമസിച്ചോട്ടെ എന്ന്. അച്ഛനും അമ്മക്കും ആദ്യമൊക്കെ കേൾക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. എന്നാലും കാര്യത്തിന്റെ ഗൗരവം അവർക്ക് മനസ്സിലായി, നമുക്ക് സ്ഥലപരിമിതി അവർക്ക് മനസ്സിലായപ്പോൾ അവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു ഗെയ്സ്. പാല് കാച്ചലിന്റെ വീഡിയോയും കാര്യങ്ങളും എല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കാം. അധികം ആരെയും വിളിച്ചില്ല, കാരണം പുതിയ വീട് വാങ്ങിച്ചതൊന്നും അല്ലല്ലോ. പുതിയ വീട് വെക്കുമ്പോൾ നമുക്ക് എല്ലാവരെയും വിളിച്ച് ഭയങ്കര അടിപൊളിയായിട്ട് നടത്താം ഇൻഷാല്ലാ, അതാണ് മനസ്സിലാഗ്രഹം. പക്ഷെ ഇതിപ്പോ പണയത്തിന്റെ വീടായതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒന്നും വിളിച്ചില്ല. എൻ്റെ ഫ്രണ്ട്സിനെയോ ചേട്ടൻ്റെ ഫ്രണ്ട്സിനെയോ പോലെ ആരെയും വിളിച്ചില്ല. എല്ലാവർക്കും പരാതി ഉണ്ടെന്നറിയാം. ചേട്ടൻ്റെ ഞങ്ങളുടെ ഫാമിലിയിലുള്ള ആൾക്കാരെ മാത്രം, അത്ര അടുത്തായ അച്ഛൻ്റെ സഹോദരങ്ങൾ, അമ്മയുടെ സഹോദരങ്ങളില്ലേ, അവരെ മാത്രമേ നമ്മൾ അറിയിച്ചിട്ടുള്ളൂ കേട്ടോ. കുഞ്ഞു പാല് കാച്ചലായിരുന്നു. ആ വീഡിയോ ഞാനിവിടെ കൊടുത്തേക്കാം. ശരിക്കും ഈ പാല് കാച്ചലിന്റെ വീഡിയോ അതൊരു വേറെ ഒരു വ്ളോഗായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അങ്ങനെ ചെയ്യാൻ മാത്രം ഉണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ ഇതിൻ്റെ ഇടയിൽ കൊടുത്തേക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചിരിക്കുന്നതിൽ ഒരു സമയം കൂടിയായിരുന്നു ഇത്. കാരണം നമ്മുടെ സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതും ഇവിടെ അടുക്കി പറക്കി വെക്കുന്നതും ശരിക്കും അതെല്ലാം ഒരു വ്ളോഗാക്കി എടുക്കണമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു, അത് സെപ്പറേറ്റ് ആയിട്ട്. പക്ഷെ അതൊന്നും നമ്മൾ മെന്റലി ഭയങ്കര ഒരു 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 ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ വീട് മാറുന്നത്. അപ്പൊ മാനസികമായിട്ട് ഒരുപാട് ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിപ്പോയി, മൊത്തത്തിൽ തിരക്കായിപ്പോയി. അതുകൊണ്ടാണ് അതൊന്നും ശരിക്കും എടുക്കാൻ പറ്റാഞ്ഞത്. എന്നാലും നമ്മൾ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്, അതെല്ലാം കൂടി ഇതിലേക്ക് ചേർത്തേക്കാം കേട്ടോ.
അപ്പൊ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഈ കുഞ്ഞു HOME TOUR ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കുറെ പേര് പുതിയ വീട്ടിലെ ഡേ ഇൻ my life ഒക്കെ ചെയ്യോ ചേച്ചി ഇനി എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. ചെയ്യാം, എൻ്റെ ഒരുപാട് മനസ്സിൽ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഈ സമയപരിമിതി, അതുപോലെ ഇവിടെ വന്നിട്ടുള്ള ഈ ഒരു തിരക്കൊക്കെ കാരണമാണ് കേട്ടോ ചെയ്യാൻ പറ്റാതിരുന്നത്. ആ പറഞ്ഞോ പൊന്നെ.
ശ്രദ്ധിച്ചില്ലല്ലോ, അതേ നോക്ക്.
ആ നിങ്ങൾ ശ്രദ്ധിച്ചില്ലല്ലോ, അതേ നോക്കുന്നു. കർട്ടനൊക്കെ അമ്മ കാണിച്ചായിരുന്നു. നീ എപ്പ എവിടെയായിരുന്നു? അവരിവിടെ ഫോണും കണ്ട് ഗെയിമും കളിച്ച് കിടക്കായിരുന്നു കേട്ടോ. അപ്പൊ എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമന്റ് ആയിട്ട് പറയുക. നിങ്ങൾക്ക് എന്താണ് വീട്ടിൽ ഇഷ്ടപ്പെട്ടത്? കുറെ സാധനങ്ങളൊക്കെ നമുക്ക് ഇനിയും മേടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ മൊത്തത്തിൽ ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം നമ്മുടെ വീട്ടിൽ നമ്മൾ ഇനി എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ്സ് കൊണ്ടുവരുന്നു, ചെയ്യുന്നു, അതിനെപ്പറ്റിയൊക്കെ വ്ളോഗ് ഇടാം കേട്ടോ. അപ്പൊ ഗൈസ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you, boom.